പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഓൺലൈനിൽ നിന്ന് എങ്ങനെയാണ് കമ്പ്യൂട്ടറും മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു PDF file edit ചെയ്യുന്നത് എന്നുള്ളതാണ്. PDF file edit ചെയ്ത് അതിലത്തെ ടെക്സ്റ്റുകളിൽ മാറ്റം വരുത്താനും പുതിയതായിട്ടുള്ള ടെക്സ്റ്റുകൾ ആഡ് ചെയ്യാനും ഇമേജ്, സിഗ്നേച്ചർ പോലെയുള്ളവ ആഡ് ചെയ്യൽ, ടെക്സ്റ്റുകളുടെ ഫോണ്ടുകൾ മാറ്റൽ തുടങ്ങിയവയെല്ലാം തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഫ്രീ ആയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പലപ്പോഴും പല സാഹചര്യങ്ങളിലും PDF ഫയലുകൾ എഡിറ്റ് ചെയ്യേണ്ട സന്ദർഭങ്ങൾ വരുന്ന സമയത്ത് അപ്പോൾ നമ്മുടെ കയ്യിൽ കമ്പ്യൂട്ടർ ഇല്ല, ലാപ്ടോപ്പ് ഇല്ല തുടങ്ങിയിട്ടുള്ള പ്രോബ്ലങ്ങൾ കാരണം നമുക്ക് കൃത്യമായിട്ടുള്ള ആപ്ലിക്കേഷനുകളില്ലാത്ത പ്രോബ്ലങ്ങൾ കാരണമൊക്കെ അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരാറുണ്ട്. എന്നാൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും മൊബൈൽ ഫോണോ അല്ലാന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഗൂഗിളിൻ്റെ സഹായത്തോടു കൂടിയിട്ട് PDF ഫയലുകൾ ഫ്രീ ആയിട്ട് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇതിനായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു സെർച്ച് എൻജിൻ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഗൂഗിളോ മൈക്രോസോഫ്റ്റ് എഡ്ജോ ഒക്കെ ആവാം. അതിനുശേഷം അതിൽ വന്നതിന് ശേഷം സജ്ദ PDF എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. സജ്ദ PDF എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ Sajda helps with your PDF tasks എന്ന് എഴുതി കാണിച്ചുകൊണ്ടുള്ള ഒരു ലിങ്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. We help with your PDF tasks എന്ന് എഴുതിയതിന് ശേഷം edit a PDF document it's free എന്ന് എഴുതിയിട്ടുള്ള ഒരു ഭാഗം കാണാൻ സാധിക്കും. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് PDF file എന്ന് പറയുന്ന ഒരു ഭാഗം കാണാം. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏത് PDF ഫയലാണോ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ടത് ആ PDF file just select ചെയ്ത് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ PDF file open ആയിട്ട് വരുന്നതായിരിക്കും. ഓരോ പേജ് വൈസ് നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾ ആ PDF ഫയലിലെ ടെക്സ്റ്റുകളിലൂടെ ഒന്ന് ജസ്റ്റ് മൗസോ കൈസറോ ഒക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും അത് എഡിറ്റ് ചെയ്യാനുള്ള ഭാഗം വരുന്നത്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് എഡിറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെയുള്ള ഫോർമാറ്റ്സ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ക്ലിയർ ചെയ്യുന്നു. അതിനുശേഷം ടെക്സ്റ്റ് എന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ടൈപ്പ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ആ ടെക്സ്റ്റ് മാറ്റം വരുത്താനായിട്ട് സാധിച്ചു. അങ്ങനെ നമ്മൾ എന്ത് കാര്യങ്ങളും മാറ്റം വരുത്തി കഴിഞ്ഞാൽ അപ്ലൈ ചേഞ്ചസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് PDF ഫയലിലോട്ട് ആഡായി മാറുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ഇമേജാണ് ഈ PDF-ലോട്ട് ആഡ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇമേജസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് ഇമേജാണോ ഇതിലോട്ട് ആഡ് ചെയ്യേണ്ടത് ആ ഇമേജ് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ PDF ഫയലിലോട്ട് ഒരു ഇമേജ് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി ഇമേജ് അല്ല മറ്റെന്തെങ്കിലും ആണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇമേജ് ഇപ്പോൾ എടുക്കാം. ആ ഇമേജ് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഒരു ഇമേജ് എടുക്കുന്നത്. അപ്പോൾ ഒരു ഇമേജ് ജസ്റ്റ് സെലക്ട് ചെയ്തു. അതിനുശേഷം ഓപ്പൺ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് എവിടെയാണോ കൊണ്ടുവെക്കേണ്ടത് അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കത് എഡിറ്റ് ചെയ്തുകൊണ്ട് ചെറുതാക്കി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള രീതിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഈ PDF ഫയലിൽ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇമേജ് ആഡ് ചെയ്തതാണ്. ഇനി സൈനാണ് ആഡ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ സൈൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ന്യൂ സൈൻ എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സൈന് ഇടേണ്ട ആളുടെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് അത് നിങ്ങൾക്ക് സൈൻ രൂപത്തിലാക്കാം. ഇനി ഡ്രോ ചെയ്തുകൊണ്ടാണ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു സൈൻ പോലെ കാണിച്ചു തരാം. വെറുതെ എന്തെങ്കിലും എഴുതുന്നു. അതിനുശേഷം സേവ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സൈനായിട്ട് മാറുന്നതായിരിക്കും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് സൈൻ ഇട്ട് കൊടുക്കാൻ സാധിക്കും. നിങ്ങൾ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറിൻ്റെ മൗസൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം അത് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാൻ സാധിക്കും. ഇനി അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് വേറെ ഒരു പുതിയതായിട്ടുള്ളൊരു ടെക്സ്റ്റ് ആഡ് ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് എന്ന് പറയുന്ന മുകൾ ഭാഗത്തുള്ള ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണോ നിങ്ങൾക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യേണ്ടത് ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ നിങ്ങൾക്ക് എന്താണോ ടൈപ്പ് ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ ടൈപ്പ് ചെയ്തിരിക്കുന്നതിൻ്റെ ഫോണ്ട് നിങ്ങൾക്ക് മാറ്റം വരുത്താനായിട്ട് ഇവിടെ ഫോണ്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം ഫോണ്ടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്ന് ഏത് ഫോണ്ടാണോ വേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോണ്ടായിട്ട് മാറുന്നതായിരിക്കും. ഇതുപോലെ തന്നെ ഷേപ്സുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷേപ്സുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആരോ, ലൈൻ തുടങ്ങിയിട്ടുള്ള ഷേപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാം നിങ്ങൾ ചെയ്ത് നിങ്ങൾക്കെല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ അപ്ലൈ ചേഞ്ചസ് എന്ന് പറയുന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ട് കളയണമെന്നുണ്ടെങ്കിൽ ആ കളയേണ്ട ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് എന്താണോ എഡിറ്റ് ചെയ്ത് കളയേണ്ടത് അത് നിങ്ങൾക്ക് ബാക്ക് സ്പേസ് അടിച്ച് കളയാം. അതിനുശേഷം അപ്ലൈ ചേഞ്ചസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ PDFൻ്റെ എഡിറ്റിംഗ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നിങ്ങൾ അപ്ലൈ ചേഞ്ചസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ your document is ready എന്ന് എഴുതിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഇൻ്റർഫേസ് വരും. ഡൗൺലോഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഫയൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. പിന്നീട് നിങ്ങൾ ആ ഫയൽ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ മാറ്റങ്ങളൊക്കെ അവിടെ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല ഓപ്ഷനാണ് സീതാ PDF എന്ന് പറയുന്ന ഈ വെബ്സൈറ്റ് യൂസ് ചെയ്തുകൊണ്ട് ഫ്രീ ആയിക്കൊണ്ട് തന്നെ PDFകളൊക്കെ തന്നെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. മൊബൈൽ ഫോണിലും ഇത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സിനൊക്കെ ഇതേപോലെയുള്ള വീഡിയോകൾ ആവശ്യം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.